ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നിൻ്റെ പത്ത്. ഞാൻ നിന്നോടുകൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇസ്രയേലിൻ്റെ ബാബിലോണിയൻ പ്രവാസ കാലഘട്ടത്തെയും അവരെ ആത്യന്തികമായി പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രത്യാശയും അഭിസംബോധന ചെയ്യുന്ന വേദഭാഗങ്ങൾ യെശയ്യാവ് നാൽപ്പത്തൊന്നിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നു. ഞാൻ തെരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിയെ, എൻ്റെ ദാസനെ എന്നീ പേരുകളിൽ ഇസ്രായേലിനെ ദൈവം വിളിക്കുന്നു. കർത്താവ് തൻ്റെ സാന്നിധ്യവും പിന്തുണയും തൻ്റെ ജനത്തിന് ഉറപ്പ് നൽകുന്നു. ദൈവം തങ്ങളെ മറന്നുപോയെന്നും തങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരാണെന്നും ചിന്തിച്ചു ഭയപ്പെടുന്നവർക്ക് ദൈവം ആശ്വാസം കൊടുക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന എല്ലാവർക്കും ദൈവം ആശ്വാസം കൊടുക്കുന്നു. പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും കഷ്ടതകളിലും അകപ്പെട്ടു പോകുന്ന തൻ്റെ ജനത്തിന് കർത്താവിൻ്റെ വലങ്കൈ താങ്ങായിരിക്കുകയും വിടുവിക്കുകയും ചെയ്യും. ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ നാം ഭയപ്പെടാതെ മുന്നേറണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളും സഹിക്കുവാനും അവയെ തരണം ചെയ്യുവാനുമായി ദൈവം നമ്മെ ശക്തീകരിക്കും. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ദൈവമക്കളും ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തെന്നാൽ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നാമുമായി ഒരു ബന്ധം പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ദൈവം തൻ്റെ ശക്തിയുടെയും സഹായത്തിൻ്റെയും പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള നമ്മുടെ വിജയത്തിൻ്റെയും ഉറപ്പ് നമുക്ക് നൽകിയിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം എട്ടിൻ്റെ മുപ്പത്തൊന്ന് പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ. ആകയാൽ കർത്താവിൻ്റെ പ്രിയ പൈതലെ, ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.